ടിപ്പു സുൽത്താനും കേരളവർമ്മ പഴശ്ശിരാജയും പടനയിച്ച മണ്ണിൽ ഇപ്പോൾ പുലി, കരടി, കാട്ടാനകളുടെ വിളയാട്ടം. തണ്ണീർക്കൊമ്പനെ ഓർത്ത് കണ്ണീർ വാർക്കുന്ന മണ്ണിലേക്ക് മധ്യ കേരളത്തിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നും കുടിയേറ്റം തുടങ്ങിയത് 1940കളിലാണ്. വന്യമൃഗശല്യവും കൊടും തണുപ്പും മലമ്പനിയും അവഗണിച്ച് കാടും മേടും വെട്ടിത്തെളിച്ച കനകം വിളയുന്ന മണ്ണാക്കി. വിഷയം രാഹുൽ ഗാന്ധിയും നമ്മുടെ കൊച്ചു വയനാടും. പി.കെ. കൃഷ്ണദാസ്, Sobha Surendran, എം.ടി. രമേശ് ആരാകും രാഹുലിനെ നേരിടുക? പരിശോധിക്കാം വിശദമായി. വയനാട് ഇപ്പോൾ ആകെ മാറി. 2009-ലാണ് വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. ദേശീയ തലത്തിൽ ഇപ്പോൾ വയനാടിന്റെ മേൽവിലാസം രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം എന്നാണ്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലം. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിച്ച് UPA അധികാരത്തിലെത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചു. UPAക്കന്ന് നേതൃത്വം നൽകിയ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ അനുയോജ്യമായ സീറ്റ് കണ്ടെത്താൻ AICC വിവിധ PCCകൾക്ക് നിർദ്ദേശം നൽകി. അതിനു മുൻപ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും അനൗദ്യോഗികമായി സ്ഥാനാർത്ഥികൾ പ്രചാരണം തുടങ്ങിയിരുന്നു. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി പ്രചാരണം തുടങ്ങിയ t siddique നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് കൽപ്പറ്റയിൽ റോഡ് ഷോ വരെ നടത്തി. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഡൽഹിയിൽ നിന്ന് വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നത്. UPA അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയാകാൻ വരെ സാധ്യതയുള്ള രാഹുൽ ഗാന്ധിയുടെ വരവ് UDFനെ വലിയ ആവേശത്തിലാണാക്കിയത്. രാഹുലിനെ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള വോട്ടർമാരും ഉത്സാഹഭരിതരായി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സഹോദരി Priyanka Gandhi ക്കൊപ്പമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വരവ്. ജനം തിങ്ങി നിറഞ്ഞ കൽപ്പറ്റ പട്ടണത്തിലേക്കാണ് രാഹുലും പ്രിയങ്കയും ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നത്. മൂന്നോ നാലോ തവണ മാത്രമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയിട്ടുള്ളത്. പ്രചാരണം KPCC നേരിട്ടങ്ങ് ഏറ്റെടുത്തു. അന്നത്തെ KPCC president Mullappally Ramachandran വയനാട്ടിൽ ക്യാമ്പ് ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഹുൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 4,31,770 വോട്ടിന്റെ ലീഡ്. LDFിൽ നിന്ന് CPI നേതാവ് PP സുനീറും BDJSൽ നിന്ന് തുഷാർ വെള്ളാപ്പള്ളിയുമായിരുന്നു മത്സരരംഗത്തെ മറ്റുള്ളവർ. വയനാട് ലോക്സഭാ സീറ്റ് UDFന് നിർണായക സ്വാധീനമുള്ള മണ്ഡലം. രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിന്റെ പരിഗണനയിൽ പോലുമില്ല. ദേശീയതലത്തിൽ പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയായ ഇന്ത്യാ മുന്നണിയിൽ ഘടകകക്ഷിയായ CPIയുമായാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കേണ്ടത്. വയനാട്ടിൽ മത്സരിക്കരുത് എന്ന് CPI ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. കർണാടകയിലും തമിഴ്നാട്ടിലും ഇതിനായി സർവേ നടത്തിയെങ്കിലും ഫലം പുറത്തു വന്നിട്ടില്ല. രാഹുലിനെ മുന്നിൽ കണ്ടാണ് CPI party ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യയും CPI ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ കണ്ണൂരുകാരി ആനി രാജയെ വയനാട്ടിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സത്യൻ മൊകേരി, PP Suneer എന്നിവരുടെയൊക്കെ പേരുകൾ ആദ്യഘട്ടത്തിൽ കേട്ടിരുന്നുവെങ്കിലും അതിനുശേഷമാണ് പാർട്ടി ദേശീയ കൗൺസിൽ യോഗത്തിൽ ആനി രാജയുടെ പേര് വയനാട്ടിൽ ഉയർന്നു വരുന്നത്.
6 മാസക്കാലം നീണ്ടുനിന്ന ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള തിരക്കുകൾ കാരണം വയനാട് മണ്ഡലത്തെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്ന് ആക്ഷേപമുണ്ട്. BDJSൽ നിന്ന് ഇക്കുറി ഏറ്റെടുത്ത മണ്ഡലത്തിൽ രാഹുലിനെതിരെ പോരാളിയെ തപ്പി നടക്കുന്ന BJP PK Krishnadas, Sobha Surendran, MT Ramesh എന്നിവർ മുതൽ മുൻ കേന്ദ്രമന്ത്രിയും BJP Kerala പ്രഭാരിയുമായ പ്രകാശ് ജാവേദ്കറുടെ പേര് വരെ പരിഗണിക്കുന്നുണ്ടത്രേ. രാഹുലിനെതിരെ മത്സരിച്ച് തോറ്റാൽ പോലും അവർക്ക് രാജ്യസഭാ സീറ്റ് ഉറപ്പാണ്. ഇതൊന്നുമല്ല, ശരിക്കും സർപ്രൈസ് ആകുന്ന ഒരു മുഖമായിരിക്കും വയനാട്ടിൽ BJP അവതരിപ്പിക്കുക എന്നതൊരു ശ്രുതിയുമുണ്ട്.